അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ഒരുമിച്ച് കൂടുന്ന സംഗമമാണ് ജനങ്ങൾ ഒരുമിച്ച് കൂടുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത്. അങ്ങനെയുള്ള ഒരു മജ്ലിസിൻ്റെ വാർഷികം കൂടിയാകുമ്പോൾ അതിൻ്റെ ശ്രേഷ്ഠതയും പോരിശയും പതിന്മടങ്ങ് വർദ്ധിക്കും. അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ മാസമെന്ന് പരിചയപ്പെടുത്തപ്പെട്ട വിശുദ്ധ ശഅബാനിൽ കൂടിയാകുമ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും ഫളിലും ശ്രേഷ്ഠതയും മഹത്വവും ഔന്നിത്യവുമുള്ള അതിശ്രേഷ്ഠമായ ഒരു സദസ്സിലാണ് അൽഹംദുലില്ലാ ഈ സമയത്ത് നമുക്കൊക്കെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഭാഗ്യം നൽകിയിരിക്കുന്നത്. ഈ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയ നമ്മുടെ ഓരോരുത്തരുടെയും ഒരുപാട് ഉപ്പമാര്, ചെറുപ്പക്കാര്, മുത്തഅല്ലിമീങ്ങൾ, ആലിമീങ്ങൾ, സാദാത്യങ്ങൾ, ഉമറാക്കൾ, ഉമ്മമാര്, സഹോദരിമാര്, പെങ്ങന്മാര്, ചെറിയ മക്കൾ, അതുപോലെ നമ്മുടെ ഈ മജ്ലിസിനെ, സ്ഥാപനത്തെ, പള്ളിയെ, ദർസിനെ, ദീനീ സംരംഭങ്ങളെയൊക്കെ സഹായിച്ച് സഹകരിക്കുന്ന എല്ലാവരുടെയും വിശിഷ്യ പ്രവാസികളായ നമ്മുടെ സഹോദരങ്ങൾ ഈ മജ്ലിസ് ഈ സമയം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരുടെയും ഖൈറായ ഉദ്ദേശങ്ങൾ ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തആല നീക്കി തരുമാറാവട്ടെ. വിശാലമായ ആമുഖ ഭാഷണവും മുഖ്യപ്രഭാഷണവും അതുപോലെ തന്നെ നൂറുസാദാത്ത് ബയാർ തങ്ങളുടെ ഭക്തിസാന്ദ്രമായ പ്രാർത്ഥനാ മജ്ലിസും ഇവിടെ നടക്കാനുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ നിമിഷങ്ങളെ എടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ ചിന്തകൾ, പ്രവർത്തനങ്ങൾ, ആലോചനകൾ എല്ലാം എല്ലാം പരിശോധിക്കുമ്പോൾ രണ്ട് കാര്യത്തിനു വേണ്ടിയാണ് പ്രധാനമായും നമ്മളൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, നമ്മൾ ഉദ്ദേശിക്കുന്ന നിരവധിയായ ആഗ്രഹങ്ങളുണ്ട്, മോഹങ്ങൾ, അത് നമുക്ക് സാധിച്ചു കിട്ടണം. രണ്ടാമത്തെ കാര്യം, നമ്മളെ അലോസരപ്പെടുത്തുന്ന ഒരുപാട് പ്രയാസങ്ങൾ, വിഷമങ്ങൾ, പേടിപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന ധാരാളം കാര്യങ്ങൾ, അതിൽ നിന്ന് നമുക്ക് സുരക്ഷ ലഭിക്കണം.
ഇതിനു വേണ്ടിയാണ് നമ്മുടെ ജീവിതത്തെയൊക്കെ നൂലിഴ കീറി പരിശോധിക്കുമ്പോൾ ഈ ഒരു രണ്ട് കാര്യത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളും നമ്മൾ മാറ്റിവെക്കുന്നത് എന്ന് കാണാൻ കഴിയും. ഇപ്പൊ ഈ മജ്‌ലിസിൽ നമ്മൾ എത്തിയപ്പോൾ തന്നെ ഞാനടക്കം നമ്മൾ ഓരോരുത്തരും ഈ മജ്‌ലിസ് കൊണ്ട് നമുക്ക് നേടിയെടുക്കേണ്ട വിവിധങ്ങളായ കാര്യങ്ങളുണ്ട്. പല ലക്ഷ്യങ്ങളും മുൻനിർത്തിക്കൊണ്ടാണ് നമ്മളൊക്കെയും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വെറുതെ വന്നതല്ല. അല്ലാഹു തആല എന്തൊക്കെ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണോ ഈ മജ്‌ലിസിൽ നമ്മൾ സംഗമിച്ചിട്ടുള്ളത്, ആ ലക്ഷ്യങ്ങളൊക്കെ ഈ മജ്‌ലിസിൽ നിന്ന് പിരിയുന്നതിന് മുമ്പായി അതിൻ്റെയൊക്കെ പൂർത്തീകരണം, അതിൻ്റെയൊക്കെ വഴികൾ അള്ളാഹു നമുക്ക് തുറന്നു തരുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, സ്വലാത്ത് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കുമുള്ള വലിയ ഒരു ഔഷധമാണ്. ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഇന്നി ഉക്സിറു സ്വലാത്ത അലൈക യാ ഹബീബല്ലാഹ്, നബിയെ, തങ്ങളുടെ മേലിൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, സ്വലാത്ത് കൂടുതൽ ചെല്ലാൻ എനിക്കൊരു ആശയുണ്ട് നബിയെ, അതുകൊണ്ട് കം അജ്അലു മിനസ് സ്വലാത്തി ഫീ ദുആഇ, എൻ്റെ പ്രാർത്ഥനകളിൽ, എൻ്റെ ദിക്റുകളിൽ, എൻ്റെ വചനങ്ങളിൽ ഞാൻ എത്ര സ്വലാത്താണ് അധികരിപ്പിക്കേണ്ടത് നബിയെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ബഹുമാനപ്പെട്ട ഉബൈ ഇബ്നു കഅബ് തങ്ങൾ തന്നെ പറയുകയാണ്, അജ്അലു ലക റുബ്അ, ഞാൻ സംസാരിക്കുന്ന, ഞാൻ ദുആ ചെയ്യുന്നതിന്റെ നാലിലൊന്ന് ഞാൻ സ്വലാത്താക്കട്ടെയോ നബിയെ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, ലാ ബഅസ വഇൻ സിത്ത ഫഹുവ ഖൈറുൽ ലക. ഓക്കെ, നല്ലത് തന്നെ, അതിനേക്കാൾ കൂടുതൽ നിനക്ക് അധികരിപ്പിക്കാൻ കഴിയോ? എന്നാൽ അത് നിനക്ക് അതിനേക്കാൾ ഉത്തമമാണ്, പുണ്യമാണ്. ബഹുമാനപ്പെട്ട ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, എന്നാൽ എൻ്റെ പ്രാർത്ഥനയുടെ അജ്അലുൻ നിസ്ഫ, പകുതിയും ഞാൻ സ്വലാത്താക്കട്ടെയോ നബിയേ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അത് നിനക്ക് ഖൈറാണ്, പക്ഷേ അതിനേക്കാൾ കൂടുതലാക്കാൻ നിനക്ക് സാധിക്കോ? എന്നാൽ നീ അധികരിപ്പിച്ചോ ഉബയ്യേ എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, യാ റസൂലല്ലാഹ് അജ്അലു കുല്ലഹു അസ്സലാത്ത അലൈക യാ ഹബീബല്ലാഹ്, എൻ്റെ പ്രാർത്ഥന മുഴുവനും അങ്ങയുടെ മേലിലുള്ള സ്വലാത്ത്, എൻ്റെ വചനങ്ങൾ മുഴുവനും അങ്ങയുടെ മേലിലുള്ള സ്വലാത്താക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോ, പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് വാർഷിക സമ്മേളനത്തിനെത്തിയ നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ സന്തോഷത്തിന്റെ, ആനന്ദത്തിന്റെ, പ്രതീക്ഷയുടെ വചനങ്ങൾ തരുന്ന ഒരു മറുപടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ഇദൻ യുഗ്ഫറു ദംബുക വയുക്ഫാ ഹമ്മുക.
നീ അങ്ങനെ നിന്റെ ദുആ മുഴുവനും സ്വലാത്താക്കുകയാണെങ്കിൽ നിന്റെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും, നിന്റെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടും, നിന്നെ അലോസരപ്പെടുത്തുന്ന, അസ്വസ്ഥതപ്പെടുത്തുന്ന, സമാധാനക്കേടുണ്ടാക്കുന്ന മുഴുവൻ വിഷയങ്ങൾക്കും ആ സ്വലാത്ത് നിനക്ക് പരിഹാരമാകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആർക്കെങ്കിലും വിഷമങ്ങൾ നീങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? സ്വലാത്തിനെ അധികരിപ്പിച്ചോ. ബഹുമാനപ്പെട്ട ഉബൈ ഇബ്നു കഅബ് തങ്ങൾക്ക് കൊടുത്ത മറുപടി എത്ര സന്തോഷം നൽകുന്ന മറുപടിയാണ്. ഈ സ്ഥാപനത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ മാസവും വളരെ കൃത്യമായി നടന്നു വരുന്ന സ്വലാത്തിന്റെ വാർഷികം, ആ വാർഷിക സമ്മേളനത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോ പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ശഅബാൻ ഇവിടെ നിന്ന് പിരിയുമ്പോ നല്ല സാരോപദേശങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കും. ഈ മജ്ലിസ് ധാരാളം മലായിക്കത്തുകൾ, മലായിക്കത്തുൻ സയ്യാഹ, വിശിഷ്ടമായ മലായിക്കത്തുകളെ സ്വലാത്തിന്റെ മജ്ലിസുകളെ വലയം ചെയ്യാൻ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്, സെലക്ട് ചെയ്ത് അയച്ചിട്ടുണ്ട്. അങ്ങനത്തെ മലായിക്കത്തിന്റെ വലയമുള്ള ആ സംശുദ്ധരായ മാലാഖമാരുടെ സാന്നിധ്യമുള്ള ഈ മഹത്തായ മജ്ലിസിൽ വെച്ചുകൊണ്ട് ആ സാരോപദേശങ്ങളൊക്കെ ഉൾവാഹിച്ച് നമ്മുടെ ജീവിതത്തിൽ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സ്വലാത്ത് ചെല്ലുന്ന സമയത്ത് പാലിക്കേണ്ട ചില മര്യാദകൾ എന്താണെന്നറിയോ? ആ സ്വലാത്തിന്റെ വചനങ്ങൾ ഉരുവിടുമ്പോ നമ്മുടെ മനസ്സ് നിറയെ നാവ് കൊണ്ട് സ്വലാത്ത് ചെല്ലുകയാണ്. ഏത് സ്വലാത്തുമാകാം. പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞില്ലേ, സ്വല്ലു എന്നാ പറഞ്ഞ, നിങ്ങൾ സ്വലാത്ത് ചെല്ല. സ്വലാത്ത് ഇബ്രാഹിമിയാവാം, സ്വലാത്തു താജാകാം, ഏത് സ്വലാത്ത്, സ്വലാത്തു തിബ്ബാകാം, ഏത് സ്വലാത്തുമാകാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രമേൽ നമ്മളോട് നിർദ്ദേശിക്കപ്പെട്ട ഒരു ഇബാദത്ത് വേറെ എന്താണുള്ളത്? അള്ളാഹുവും അവന്റെ മലക്കുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് വിശ്വാസികളെ നമ്മളെ വിളിച്ചുകൊണ്ട് അള്ളാഹു ചെയ്യാൻ വേണ്ടി ആജ്ഞ തരുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറണം. ഈ വാർഷിക സംഗമം നമുക്കതിന് കാരണമാകണം. ഞാൻ നീട്ടിപ്പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട ഇസ്മായിൽ സഖാഫി ഉസ്താദിന്റെ ആമുഖ ഭാഷണം ഇവിടെ നടക്കാനുണ്ട്. എന്നോടും പിന്നീട് മാത്രം നിങ്ങളോടും പറയാനുള്ളത്, ഇതുപോലെയുള്ള സംഗമങ്ങൾ നമ്മുടെ ഈമാൻ ശക്തിപ്പെടുത്താനുള്ള മജ്ലിസുകളാണ്. നമ്മുടെ ഈമാനിനേറ്റിട്ടുള്ള പുഴുക്കുത്തുകളും അതുപോലെ തന്നെ മലിനങ്ങളും കഴുകിക്കളഞ്ഞുകൊണ്ട് അതിനെ സ്ഫുടം ചെയ്തെടുത്ത് തിളങ്ങുന്ന ഈമാൻ ഉണ്ടാക്കിയെടുക്കാനുള്ള മജ്ലിസുകളാക്കി മാറ്റാൻ നമുക്കിതിനെ സാധിക്കേണ്ടതുണ്ട്. ആ വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്തവരാണ് അള്ളാഹുവിന്റെ അമ്പിയാക്കൾ, മുർസലീങ്ങൾ. ഒരു മുർസലിൻ ഒരു മുർസലിന്റെയും റിസാലത്ത് സ്ഥിരപ്പെടുകയില്ല ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റിസാലത്തിനെ അംഗീകരിക്കാതെ, മുത്തുനബിയെ വിശ്വസിക്കാതെ ഒരു നബിയുടെയും നുബുവത്ത് സ്ഥിരപ്പെടുന്നില്ല.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിക്കാതെ. ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസാ നബി അലൈഹിസ്സലാം വരെയുള്ള മുഴുവൻ അംബിയാ മുർസലുകളും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് തസ്ദീഖാക്കി, വാസ്തവമാക്കി വിശ്വസിച്ച് അവിടുത്തെ പ്രിയം വെച്ചത് കൊണ്ട് മാത്രമാണ് അവർക്ക് റിസാലത്തും നബുവത്തും ലഭിച്ചിട്ടുള്ളത്. ആ മുർസലുകളാണ് അള്ളാഹുവിന്റെ സന്ദേശം, ആ നബിമാരാണ് അള്ളാഹുവിന്റെ സന്ദേശം ഇവിടെ ലോകത്ത് പ്രചരിപ്പിച്ചത്. ആ സന്ദേശങ്ങളാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന്റെ വഴികാട്ടി. അതുകൊണ്ട് തന്നെ ഒറ്റ വാക്കിൽ നമുക്ക് പറയാം, ഈ ലോകത്ത് ഒരു നന്മയുടെയും കവാടങ്ങൾ തുറക്കപ്പെടില്ല ഇല്ലാ ബിറസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടല്ലാതെ. ഇനി ഉഖ്റവിയായ നന്മകളോ, ആ നന്മകൾ ലഭിക്കണമെങ്കിൽ അതിന്റെ മിനിമം ക്വാളിഫിക്കേഷനാണ് ഈമാൻ എന്ന മെമ്പർഷിപ്പ്. ആ മെമ്പർഷിപ്പ് ലഭിക്കണമെങ്കിലും ഷഹാദത്ത് കലിമയുടെ പൂർത്തീകരണം തന്നെ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നാണ്. മുത്തുനബിയെ വിശ്വസിക്കാതെ ഈമാൻ പൂർത്തിയാകുന്നില്ല. ഈമാനില്ലാതെ ഉഖ്റവിയായ ഒരു നന്മയും ലഭിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ചുരുക്കുന്നു, അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്തുക. നമുക്കെല്ലാ ഖൈറാത്തുകളും തുറന്നു കിട്ടാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാരിപ്പുണരുക, അവിടുത്തെ മേലുള്ള സ്വലാത്ത് വർദ്ധിപ്പിക്കുക, അവിടുത്തെ സ്മരണകൾ നമ്മുടെ കൽബിൽ നിറഞ്ഞു നിർത്തുക. അപ്പൊ കൽബിന് സന്തോഷം ലഭിക്കും, ജീവിതത്തിൽ ഹാപ്പി ലഭിക്കും, വിഷമങ്ങൾ നീങ്ങിക്കിട്ടും. അർഹമുർ റഹീമായ റബ്ബ് നമ്മുടെ സദസ്സ് കബൂൽ ചെയ്യുമാറാവട്ടെ. ഇത് സംഘടിപ്പിക്കാൻ, ഇത് ഒരുക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഇതിന്റെ എല്ലാ പ്രവർത്തകർക്കും ഭാരവാഹികൾക്കും ഇതിനോട് സഹകരിച്ച സഹകരിച്ച സഹായിച്ച എല്ലാവർക്കും അർഹമുർ റഹീമായ റബ്ബേ നീ വലിയ ഖൈറും ബറക്കത്തും നിഅമത്തും ഐശ്വര്യങ്ങളും ദുനിയാവിലും ആഖിറത്തിലും നീ വർദ്ധിപ്പിച്ചു നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന പരിശുദ്ധമായ ഖുർആൻ വാക്യത്തോടുകൂടി ഈ മഹത്തായ വാർഷിക സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.